Hi hello my dears, welcome back to our channel Malayali Women's Era. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ലഞ്ചിന് സ്പെഷ്യലായിട്ടുള്ളത് സോയാബീൻ ഫ്രൈയും പാവക്ക ഫ്രൈയുമാണ്. സോയാബീൻ ഫ്രൈ ഇപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനല്ലാതെ കഴിക്കാനും ടേസ്റ്റിയാണ്. നമ്മളിപ്പോൾ ഗോബി 65 ഒക്കെ കഴിക്കില്ലേ, അതേപോലെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ആണ്. അപ്പോൾ ആദ്യം നമുക്ക് സോയാബീൻ നല്ല തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ കഴുകി പിഴിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു table spoon ginger garlic paste, ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ വരെ, ഒരു 15 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെയും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സോയാ ബോൾസ് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒരുമിച്ച് ഇടാതെ നമുക്ക് 2 ബാച്ചായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം ഒരു ബാച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ടൊരു 2 മിനിറ്റ് സിമ്മിൽ വെക്കാം. ശേഷം മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിങ്ങനെ ഇളക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചേർത്തിട്ടുള്ള മസാലയൊക്കെ അതിലിങ്ങനെ ബൈൻഡ് ചെയ്ത് നിൽക്കില്ല. ഇനി ഇത് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലപോലെ കുക്കാവുന്നത് വരെ ഒരു 4-5 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ സോയാബീൻ്റെ കളറൊക്കെ മാറി നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു കളറായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ആദ്യത്തെ ബാച്ച് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബാച്ച് ഇട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കതിലേക്ക് വീണ്ടും ആദ്യത്തെ ബാച്ച് കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരല്പം മസാലപ്പൊടി ജസ്റ്റ് ഇതേപോലെ ഒന്ന് തൂക്കി കൊടുക്കാം. എന്നിട്ട് 1-2 മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സോയാബീൻ ഫ്രൈ റെഡി. അടുത്തത് ഇനി നമുക്ക് പാവക്ക ഫ്രൈ ചെയ്യാം. പാവക്ക നല്ല തിന്നാക്കി അരിഞ്ഞ് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു 5-10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് വെക്കാം. അതിനുശേഷം ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കണം. സാധാരണ നമ്മൾ പാവയ്ക്ക ഉണക്കിയിട്ടൊക്കെയാണ് ഫ്രൈ ചെയ്യാറുള്ളത്. പക്ഷെ ഇങ്ങനെ പച്ചയ്ക്ക് ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം.
അപ്പോൾ പാവയ്ക്കിപ്പോൾ നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് വേപ്പിലയും പിന്നെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ചുവന്ന മുളകും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രണ്ട് സിമ്പിളായിട്ടുള്ള റെസിപ്പീസും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. Thank you for watching. Keep supporting. അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ.